ഹേ ഗായ്സ്, എൻ്റെ പേര് സഞ്ജയ്. ആ, ഞാനിപ്പോൾ ഉള്ളത് Canada യിലാണ്. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗിങ് വ്ളോഗാണ്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളും നെർവസ്നെസ്സും ഷൈനെസ്സും എല്ലാം കാണും. ദയവ് ചെയ്ത് ക്ഷമിക്കുക. ആം, ഇതൊരു വേ ഒരു വെറൈറ്റി ആയിട്ടുള്ള വ്ളോഗൊന്നുമല്ല, ലൈഫ് സ്റ്റൈൽ വ്ളോഗ്. ട്രാ ട്രാവലിംഗ് കാണും ഇതിനകത്ത്, ഒരുപാട് ട്രിപ്പുകൾ കാണും, ആ, പറ്റുന്ന കണക്ക് കുക്കിംഗ് കാണും, ഫുഡ്, അങ്ങനത്തെ പരിപാടികളൊക്കെ. ആം, ദയവ് ചെയ്ത് ക്ഷമയോടെ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഈ വ്ളോഗിൽ കാണിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് കാൽഗറിയിൽ നിന്നും ആ, നാട്ടിലേക്ക് പോവുകയാണ്. നാട്ടിൽ വെച്ച് ഞങ്ങളുടെ എൻ്റെ റിസപ്ഷൻ ഉണ്ട്. ന- കല്യാണം ഇവിടെ വെച്ചായിരുന്നു. ആം, അപ്പോൾ നാട്ടിൽ വെച്ചിട്ട് റിസപ്ഷൻ നടത്താനാണ് പ്ലാൻ. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആ, നാട്ടിലല്ലേ, അപ്പം എല്ലാവരുമായിട്ടും ഗ്യാദർ ചെയ്ത് ഇപ്പോൾ റിസപ്ഷൻ ഫംഗ്ഷൻ അവിടെ ഉണ്ടാവും. സ്റ്റേ ട്യൂൺഡ്, എല്ലാം മാക്സിമം കവർ ചെയ്ത് എല്ലാം കാണിക്കാം. ആ, പിന്നെ മലേഷ്യ പോകുന്നുണ്ട്. മലേഷ്യൻ ആം, അത് പയ്യെ ഞാൻ ഡീറ്റെയിൽസൊക്കെ പറയാം. അതെല്ലാം വ്ളോഗ് ചെയ്ത് ഇടാനാണ് പ്ലാൻ. ഇപ്പം നമുക്ക് കാൽഗറി Airport ഇലെ വിശേഷങ്ങളും ഇപ്പോൾ ബോർഡ് ചെയ്യാൻ സമയം ആക്ച്വലി ഇവിടെ ഇനി മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. അതിനുള്ളിൽ എനിക്ക് ഗേറ്റിലെത്തണം. Let's go guys. അപ്പം ഞങ്ങളിപ്പോൾ ലോഞ്ചിലായിരുന്നു. ലോഞ്ച് ഇവിടെ ആക്ച്വലി പെയ്ഡ് ആയിട്ടുള്ള ഞങ്ങൾ കയറിയത്. ഞങ്ങൾക്ക് പൊതുവേ ഇപ്പം ഒരു മാസ്റ്റർ കാർഡ് ഉണ്ടെങ്കിൽ, ചില ബാങ്കുകളുടെ മാസ്റ്റർ കാർഡ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഡിപ്പെൻഡ്സ് ഓൺ the bank നമുക്ക് ലോഞ്ചിൽ ആക്സസ് ഉണ്ടാവും, ഫ്രീ ആക്സസ്. പെർ ഇയർ ഒരു three to four lounges free access ഉണ്ടാവും. ആം, അവിടെ ഫ്രീ ഫുഡ് കാണും, ഡ്രിങ്ക്സ് കാണും, എല്ലാം കാണും. ഇത് ഞാൻ കാൽഗറിയിലുള്ള ലോഞ്ചാണ്. ആസ്പയർ എന്നാണ് പേര്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇപ്പോൾ ഇവിടെ രാവിലെ പതിനൊന്നേ മുക്കാൽ, പന്ത്രണ്ടരയ്ക്കാണ് Flight. ഓൾറെഡി ലേറ്റാണ്, ഓൾറെഡി ലേറ്റായി ഇവിടെ. ആ, കാരണം അരമണിക്കൂറായിട്ട് ഞാൻ ഇൻട്രോ എടുക്കാൻ വെയിറ്റ് ചെയ്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ് you know, എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ഗേറ്റ് എയ്റ്റി ത്രീയിലേക്ക് എത്തണം. വിചാരിച്ച അത്ര തിരക്കൊന്നുമില്ല ഗൈസ്. Flight ഇവിടെ തന്നെ ഉണ്ട്, ആരും പേടിക്കണ്ട. It looks like നമ്മൾ താഴെ പോയി ഇനിയൊരു ബസ് കയറി വേണം Flight കയറാൻ പോകാൻ. Will see.
ഇല്ല ഗൈസ്, ബസ് കയറേണ്ട ആവശ്യമില്ല. അതേതായാലും നന്നായി. ഇപ്പം കാൽഗറിയിൽ നിന്ന് വെസ്റ്റ് ജെറ്റാണ് Flight. നേരെ ഷിക്കാഗോ, ഷിക്കാഗോയിൽ നിന്ന് Emirates to Dubai, Dubai to Kochi. അതാണ് Travel സ്കെഡ്യൂൾ, ഇല്ലെങ്കിൽ ഐറ്റിനറി. ഏ നമ്മൾ കയറുകയാണ്.
Okay, sounds good. I think we only have thirty, but I'll let everyone.
നമ്മുടെ സീറ്റ് തേർട്ടി എ ആണ് ഗൈസ്. അടിപൊളി. നമുക്ക് ഏറ്റവും ഫ്ലൈറ്റിൻ്റെ ഏറ്റവും ബാക്കിൽ ഉള്ള സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് എത്ര ഫ്ലൈ ചെയ്താലും മാറാത്തൊരു പേടി ടേക്ക് ഓഫും ലാൻഡിങ്ങും. ഈ സമയത്തെൻ്റെ നെഞ്ച് പടപടപടാന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ Flight ടേക്ക് ഓഫ് എല്ലാം കഴിഞ്ഞ് സ്റ്റഡി ആയി കഴിഞ്ഞാൽ പിന്നെ പേടിയില്ല. പിന്നെ നമ്മൾ ഈ വ്യൂ എൻജോയ് ചെയ്യും. ശരിക്കും ഈ ഇത് ഈ വ്യൂ എന്ന് പറയുന്നതാണ് എൻ്റെ ഫേവറേറ്റ്. അത് ക്ലൗഡ്സ് നമ്മൾ പാസ് ത്രൂ ചെയ്ത് ക്ലൗഡ്സിൻ്റെയും മുകളിൽ നിൽക്കുമ്പോൾ കാണുന്ന വ്യൂ, അത് ഭയങ്കര ബ്രെത്ത് ടേക്കിംഗ് വ്യൂ ആണ്. പിന്നെ പേടി വരുന്നൊരു സംഭവമുണ്ട്, ടർബുലൻസ്. ഈ Flight കുലുങ്ങും ചില സമയത്ത്. എൻ്റെ പൊന്നോ, പിന്നെയും നെഞ്ച് പടപടാന്നിരിക്കും. അങ്ങനെ ഷിക്കാഗോ എത്തി, ലാൻഡ് ചെയ്തു. ഏറ്റവും ലാസ്റ്റ് കിടക്കുന്നതുകൊണ്ട് ലാസ്റ്റ് ഇറങ്ങുന്നത് ഞങ്ങൾ തന്നെ ആയിരിക്കും. അങ്ങനെ എല്ലാവരും ഇറങ്ങിയിട്ട് ഞങ്ങൾ അവസാനം ഇറങ്ങുക. എന്തോ പറഞ്ഞേ? ആ വണ്ടി പോട്ടെ, ആ പോട്ടെ. അങ്ങനെ welcome to Chicagoairport. ഞാൻ ആദ്യമായിട്ടാണ് Chicagoairport വരുന്നത്. പറയത്തക്ക സംഭവമൊന്നും കാണാനിവിടെ ഇല്ല സോഫാർ. നമുക്ക് നടന്ന് നോക്കാം. നാലര മണിക്കൂറുണ്ട് ഇവിടെ. നമുക്കിവിടെ ലോഞ്ച് ഉണ്ടെന്ന് നോക്കാം, അവിടെ പോകാം.
രണ്ടും കൽപ്പിച്ചാണല്ലേ? അതെ, നമ്മൾ ഗേറ്റ്സ് വേറെ ഗേറ്റിലാണ്, നമ്മൾ തെറ്റാ പോകുന്നത്. തിരിച്ചു വരുമോ ചമ്മി. നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം ഗൈസ്. ഇതെന്താ സംഭവം? ഇത് ലെഗോ. ഓ, ടോയ്സ് പർച്ചേസ് ചെയ്യാൻ തോന്നുന്നു ഇതൊക്കെ. Touch here to begin. എൻ്റെ പൊന്നോ, ഏറ്റവും ചീപ്പസ്റ്റ് ആ പത്ത് ഡോളർ. പക്ഷെ അത് ലെഗോ ആണെന്ന് തോന്നുന്നില്ല. ഓക്കെ, ഗേറ്റ് എം ട്വൻറ്റി തൊട്ട് എം ഫോർട്ടി വരെ അങ്ങോട്ടാണ്. നമ്മുടെ ഗേറ്റ് എം തേർട്ടി ഫോറിൽ വരും. അവിടെ വരെ നടക്കണം ഗൈസ്. Let's go. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏകദേശം ഒരു അറ്റം എത്തിയിട്ടുണ്ട്. ഈ സ്ക്രീനിൽ പറയുന്നത് M twenty eight to M forty. അപ്പോൾ ഓ ഞാൻ നേരെ കാണുന്നു എം തേർട്ടി ഫോർ, ആ കാണുന്ന എം തേർട്ടി ഫോർ. പക്ഷെ അതിനടുത്ത് ലോഞ്ച് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ലോഞ്ചിൽ പോകാം, ഇല്ലെങ്കിൽ നമുക്ക് നോക്കാം. ഗൈസ്, ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഈ ലോഞ്ചിൻ്റെ കാര്യം. ലോഞ്ച് പക്ഷേ അവർ ഞങ്ങൾ സി ഐ ബി സി ബാങ്കിൻ്റെ കീഴിലുള്ള അവരുമായിട്ട് ടൈപ്പുള്ള ലോഞ്ചുകളാണ് ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അവരുടെ ലിസ്റ്റിൽ നിന്ന് ഷിക്കാഗോയിലെ ലോഞ്ച് എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് ഇനി ഫുഡ് കഴിക്കണം, നമുക്ക് സ്ഥലം തപ്പാം. കമോൺ, നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കിയാലോ കുറച്ചും കൂടെ. അങ്ങനെ നമ്മൾ മെഡിറ്ററേനിയൻ കീഴടങ്ങി. ഇത് റൈസ് ബൗളാണ് വിത്ത് ചിക്കൻ ബ്രസ്റ്റ്. കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടായിരുന്നു. Airport ഫുഡല്ലേ, വലിയ സംഭവമൊന്നും കാണത്തില്ല. എൻ്റെ ക്രിസ് ഡ്രിങ്കുമായിട്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ എന്തായിരുന്നു ഓർഡർ ചെയ്തത്? ഞാൻ പംകിൻ സ്പൈസ് ലാറ്റയാണ്.
അപ്പോൾ നമുക്ക് മെഡിറ്ററേനിയൻ ഫുഡ് ട്രൈ ചെയ്ത് നോക്കാം.
ഇതിനൊക്കെ എവിടെ നിന്ന് കിട്ടിയോ?
വിചാരിച്ച പോലെ തന്നെ, not bad, കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ഫുഡ് ഫുൾ കഴിച്ചു തീർത്തു. വിശന്നിട്ടാ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇനി നമുക്ക് ഇപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ ഞാൻ പറയാം. ഇവിടെ ഇവിടെ ഇനിയൊരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ ലേ ഓവറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ ദുബായ്. പക്ഷേ ദുബായിലേക്കുള്ളത് പതിനാറ് മണിക്കൂർ നീണ്ട ഫ്ലൈറ്റാണ്. Excuse me. പിന്നെ ദുബായിലൊരു ഒന്നര മണിക്കൂറേ ഉള്ളൂ. പിന്നെ നേരെ കൊച്ചി. കൊച്ചി നമുക്ക് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയാകുമ്പോൾ എത്തും. അവിടെ അടുത്തൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, നമ്മളവിടെ സ്റ്റേ ചെയ്യുന്നു. ശനിയാഴ്ച രാവിലെ എൻ്റെ അച്ഛനും അമ്മയും കുസിൻ്റെ വീട്ടിലെ പപ്പയും വരും. അപ്പം അവിടെ വെച്ച് മീറ്റ് ചെയ്യുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ റിസപ്ഷനുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ. ഷിക്കാഗോയിൽ ഇനി വരെ ഈ Airport ഇൽ ഒരു പരിപാടികളൊന്നും ഇനി ഇനിയൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഹാങ് ഔട്ട് ചെയ്യുന്നു, ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് ദുബായിൽ കാണാം. അങ്ങനെ ദുബായിലേക്കുള്ള Flight കയറി. നമുക്ക് ഏതെങ്കിലും മൂവീസൊക്കെ ഉണ്ടോ നോക്കാം. ഫ്ലൈറ്റിലെപ്പോഴും പുതിയ മൂവീസ്, മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാം ഉണ്ടാവും. So let's see. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. രണ്ട് എയർ ഹോസ്റ്റസ് നടന്ന് ഫോട്ടോ എടുക്കുന്നു. എനിക്ക് തോന്നുന്നു കിഡ്സ് ഉള്ള ഫാം പാരൻസുമായിട്ടുള്ള ഫാമിലി ഫോട്ടോ എടുത്ത് കൊടുക്കുക. കൊള്ളാമല്ലേ, നല്ല ഐഡിയ. ചിമ്പർലൊക്കെ ഹബീബി. അങ്ങനെ നമ്മൾ ദുബായ് എത്തി. ദുബായിയുടെ ഏരിയൽ വ്യൂ നൈറ്റ് ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നൈറ്റ് ഈ ഏരിയൽ വ്യൂ, സ്കൈ വ്യൂ. നമ്മൾ ഹോട്ടലിലൊക്കെ താമസിക്കുമ്പം ഈ വലിയ വിൻഡോസും നല്ല ഡൗൺ ടൗൺ വ്യൂ ഉള്ള റൂം പ്രത്യേക ഭംഗിയല്ലേ ആ വ്യൂ കാണാൻ. ആ വ്യൂ തന്നെ ഈ വ്യൂ. അങ്ങനെ Dubaiairport എത്തി. നമുക്കിവിടുത്തെ കാഴ്ചകൾ കാണാം. നടക്കുന്ന വഴിയിലുള്ള കാഴ്ചകൾ ഞാൻ മാക്സിമം എടുക്കാം.
يما عيونه ساعة علق لي قلبي بساعة والفي.
ചേച്ചി എന്തോ കാര്യമായിട്ടൊക്കെ പറയുന്നുണ്ട്.
Көріп тойда баттым ойға, қол.
Көктегі айға, күнбе айма, бір қарайма, жүрегіңнің кілті қайда? Көзі ойда, сөзі майда, мөлдіреген жанары айна, бағалайма бәрі.
നമ്മൾ കുറച്ച് സാധനങ്ങൾ, ഇച്ചിരി ചോക്ലേറ്റ്സും ഒരു പെർഫ്യൂമും ഇവിടെ നിന്ന് മേടിച്ചു. ഈ പെർഫ്യൂമില്ലേ വൺ മില്യൻ്റെ, ഇത് ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ദുബായിൽ വന്നപ്പോൾ Airport ഇൽ ഈ ദുബായ് വേർഷൻ ഒരു അത്തറിൻ്റെ എന്തോ അതിനെന്താ പറയുക, ഊത് ഊത് മിക്സ് ചെയ്ത പെർഫ്യൂം. നമ്മുടെ ഗാലക്സി, നമ്മുടെ സ്വന്തം ക്വാളിറ്റി സ്ട്രീറ്റ്സ് എന്നൊക്കെ മേടിച്ചു. ഇനി നമുക്ക് നേരെ കൊച്ചിയിലേക്കുള്ള Flight കയറാം. അങ്ങനെ കൊച്ചി എത്തി. അങ്ങനെ ഇമിഗ്രേഷൻ കൗണ്ടറിലിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ ഹോട്ടലിൽ പോകാം. നാട്ടിലങ്ങോട്ട് വന്നിറങ്ങുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ആഹാ. ഞങ്ങൾ റിസർവ് ചെയ്ത ഹോട്ടലിന് തന്നെ ഷട്ടിൽ സർവീസ് ഉണ്ട്. അപ്പോൾ അത് വണ്ടി വന്നു, നമ്മളതിൽ കയറി ഹോട്ടലിലേക്ക് പോകാനി. നൈസ്. അങ്ങനെ നല്ല ഹോട്ടലാണ്, അടിപൊളി വാഷ്റൂം, സ്റ്റാൻഡിങ് ഷവറുണ്ട് സൈഡിൽ. എനിക്കിങ്ങനെ ക്ലോസ് ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. കാരണം അപ്പം നമ്മൾ കുളിക്കുമ്പം പുറ പുറത്തുള്ള കോമൺ ഏരിയയിൽ ലൈക്ക് വെള്ളം ആവത്തില്ല. നൈസ്. ലോക്കറുണ്ട്. ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ കൊച്ചി എത്തി. ഫ്ലോറ ഹോട്ടലാണ് റൂം എടുത്തത്. Airport ഇന് തൊട്ട് പുറത്താണ് ഈ ഹോട്ടൽ. അപ്പം വളരെ കൺവീനിയൻ്റ് ആണ്. ഇനിയിപ്പോൾ ഫ്രഷായി കിടന്നുറങ്ങി നാളെ രാവിലെ എണീറ്റ് ഷോപ്പിംഗ് തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളെ ബോറടിപ്പിച്ചില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തൂ. Thank you so much. Take care.